അപ്പോൾ ഹായ്, നമ്മളൊരു പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു ഫ്രോഗ് പരിചയപ്പെടുത്താൻ വന്നു കേട്ടോ. നമ്മുടെ പെക്സോടെ തന്നെ PYMA KID, അടിപൊളി ഫ്രോഗ് കേട്ടോ. ഇത് ഒരു 8 to 9 gram weight മാത്രമേ ഉള്ളൂ. നിനക്ക് തന്നെ ഇതിന്റെ റബ്ബർ ക്വാളിറ്റി ഇതുണ്ട്. എടുത്ത് പറയേണ്ട തന്നെ കേട്ടോ, റബ്ബർ ക്വാളിറ്റി ഒരു കുഴപ്പമില്ലാത്ത റബ്ബറാണ്. നമുക്കത് ഇതിന്റെ മെയിൻ അട്രാക്ഷൻ ഈ സ്പിന്നർ. അപ്പോൾ നമുക്ക് ഈ എൽ ഷേപ്പ് സ്പിന്നർ ആയതുകൊണ്ടേ വെള്ളം തെറിപ്പിച്ച് വരും. അതിന് ഗുണമെന്ന് വെച്ചാൽ നമ്മൾ ആ കാട്ടിനകത്ത് കയറിയിരിക്കുന്ന മീനെന്നൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് ഒരു അടിക്കും ഈ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ. അപ്പം ഈ ഫ്രോഗ് വെച്ച് കുറച്ച് മീൻ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ എത്രയും കിട്ടി നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. കേട്ടോ പഠിച്ച് നമ്മുടെ PYMA KID കേട്ടോ, PYMA KID ഈ ഒരു 300-400 ഗ്രാം സൈസ് വരല്ല നമ്മുടെ ഫ്രോഗ്. ഇതേ ഇതാണ് നമ്മുടെ ഫ്രോഗ്. കിട്ടിയ മീൻ ഇത്. അടിച്ച് നമ്മുടെ പെക്സോടെ പൈമ കേട്ടോ. രണ്ടാമത്തെ മീൻ. കാണിച്ചു തരാം. ഇപ്പോൾ കിട്ടിയ മീൻ രണ്ടാമത്തെ മീൻ കേട്ടോ. പക്ഷേ PYMA കിഡില്ല കേട്ടോ. ഫ്രോഗ് നമ്മുടെ ഫ്രോഗ് കിഡ് കിട്ടിയ മീൻ ഒരു അര കിലോ അടുത്തുണ്ട്. അടിച്ച് അടിച്ച് നമ്മുടെ കിഡിൽ മൂന്നാമത്തെ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. മൂന്നാമത്തെ മീൻ.
അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. ഇതും കുഴപ്പമില്ലാത്ത മീനാണ്. എല്ലാം പൈമയുടെ കിഡാ കേട്ടോ, കിഡ്. ഉഗ്രം ഫ്രോ കേട്ടോ. നിങ്ങൾക്ക് എടുക്കുന്നവർക്കൊരു നഷ്ടവുമില്ല, അന്യ റിസൾട്ടും. ഇത് പിന്നെ മൂന്നാമത്തെ നാലാമത്തെ വരാല. കിഡിലടിച്ച മീനുണ്ട്, ചെറുതാണ് കേട്ടോ. ചെറുതെന്ന് പറഞ്ഞാൽ ഒരു 100 ഗ്രാം സൈസേ ഉള്ളൂ, ചെറുതാണ്. നമുക്ക് റിലീസ് ചെയ്യും ഇതിനെ. ഇപ്പം വലിയ പരിക്കൊന്നുമില്ല. റിലീസ് ചെയ്യട്ടെ. അടിക്കുന്നില്ല നമ്മൾ ഇതാ കേട്ടോ, പൈമ കിട്ടില്ല. അതെ, അത്യാവശ്യം വലിയ വരാല കേട്ടോ, ഒരു മുക്കാൽ കിലോ സൈസുള്ള വരാല. അടിച്ച ഫ്രോഗ് പൈമ കിഡ്.
അടുത്ത മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. അടിച്ചതെല്ലാം നമ്മുടെ പൈമ കിട്ടി തന്നെ കേട്ടോ. അത്യാവശ്യം വലിയ വരാല, ഒരു അര കിലോ ഉണ്ട്. ഫ്രോഗ് തീരിക്കുന്നു കിഡ് പൈമയുടെ. അടുത്ത മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. അടുത്ത മീൻ ആറാമത്തെ ഏഴാമത്തെ മീനാണ് കേട്ടോ. എല്ലാം സെയിം ഫ്രോഗ് തന്നെ, കിഡ് തന്നെ കേട്ടോ. ഇരിക്കുന്ന ഫ്രോഗ് വേണ്ടേ? ഇത് നമ്മൾ വെച്ച കൂട് തന്നെ കേട്ടോ. 2 ദിവസം വെച്ചിട്ട് ഇന്നലെ പൊക്കിയില്ലായിരുന്നു. കരിമീൻ, കരിമീൻ കേട്ടോ. കരിമീൻ, ഒരു വെള്ളാമ, കുറച്ച് കുറുവ. അപ്പോൾ നമുക്കിന്ന് പെക്സോടെ പൈമക്കെട്ട് അടിച്ച് വരാൻ ഇത്രയും ഒരു 3-4 കിലോ ഉണ്ട് എല്ലാം കൂടെ ഇത്ര.